അധികമായിട്ടുള്ള ആന്റിബയോട്ടിക്കോ മറ്റു മരുന്നുകളോ ഒന്നും തരില്ല. എന്താ അധികം ആന്റിബയോട്ടിക് കഴിച്ച പ്രശ്നം ഉണ്ടാവും? ഉണ്ട്. അധികം മരുന്ന് കഴിച്ചാലുള്ള പ്രശ്നം, ഈ രോഗാണുക്കൾ ഈ മരുന്നുകളെ അതിജീവിക്കും. ഇപ്പോൾ ഒരു ഘട്ടം വരുമ്പോൾ പലതരത്തിലുള്ള ആന്റിബയോട്ടിക്കുകൾ നമ്മൾ കേട്ടില്ലേ, അമോക്സിലിനുണ്ട്, അങ്ങനെ പല മരുന്നുകളുണ്ട്. അപ്പൊ ഈ രോഗത്തിന് മേൽ രോഗാണു പ്രതിരോധം ആർജിച്ച ഒരു ഘട്ടം വന്നാൽ ഈ രോഗത്തിന് ഇത് ഫലപ്രദമാവില്ല. അപ്പൊ ഈ ആരോഗ്യ കേന്ദ്രങ്ങളിൽ വന്നാൽ, സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ വന്നാൽ നമ്മൾ ഇവിടെ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തും. ആവശ്യമുള്ള മരുന്ന് മാത്രമാണോ നൽകിയത്, അനാവശ്യമായ മരുന്ന് നൽകിയിട്ടുണ്ടോ? അങ്ങനെ കൃത്യം മരുന്ന് മാത്രമേ ഇവിടെ നൽകുകയുള്ളൂ. ഇനി കഴിഞ്ഞില്ലെങ്കിലോ അതും മിടുക്കരായ ആരോഗ്യ പ്രവർത്തകർ. അതുപോലെ ഇപ്പം മറ്റൊരു എന്താണ് ഒരു അസുഖത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, മസ്തിഷ്ക ജ്വരം അമീബ മൂലമുള്ളതാണ്. അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ് എന്നാണ്. പണ്ടൊന്നും നമ്മളിത് കേൾക്കില്ല, കേട്ടുപോലും കേൾക്കത്തില്ല, കേട്ട് കേൾവി ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ഇങ്ങനെയുള്ള പല പല അസുഖങ്ങൾ, അപ്പോൾ എല്ലാവരും പറയും കേരളത്തിൽ മാത്രമേ പുതിയ പുതിയ അസുഖങ്ങൾ. അങ്ങനെയല്ല, നമ്മൾ കണ്ടുപിടിക്കുന്നത് കൊണ്ടാണ് ഇത്. നമ്മളതിന് കൃത്യമായി ചികിത്സ നൽകുന്നു. ആഗോളതലത്തിൽ തന്നെ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ഉണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നമ്മൾ കണ്ടുപിടിച്ച് ചികിത്സ നൽകുന്നു, അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ മാപ്പ് ചെയ്തുകൊണ്ട് പഞ്ചായത്തിന്റെ ഇടപെടലിന് വേണ്ടിയിട്ടുള്ള പകർച്ചവ്യാധി പ്രതിരോധ കർമ്മ പദ്ധതി ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമ്മൾ തയ്യാറാക്കുകയാണ്. ഏപ്രിൽ 30-നകം എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് തയ്യാറാക്കി പഞ്ചായത്തും കൂടി കൈമാറി നമ്മളതിൽ ഇടപെടണം എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഫലം നമുക്ക് കാണാൻ സാധിക്കും. പകർച്ചവ്യാധികളെ നല്ല നിലയിൽ കുറയ്ക്കാനായിട്ട് കഴിയും. കുറ്റ്യാടി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട MLA പറഞ്ഞു, നബാർഡിൻ്റെ കാര്യം പറഞ്ഞു. അതിൽ ഒരു കാര്യം പറയാനുണ്ട്. അദ്ദേഹം ഒരു 30-50 പ്രാവശ്യം മിനിസ്റ്റർ ഓഫീസിൽ വന്നിട്ടുണ്ടാകും. എനിക്ക് വേണം, എനിക്ക് ഇതെനിക്കത് വേണം. എന്നോട് കാണുമ്പോൾ ചോദിക്കും, മിനിസ്റ്റർ എന്തായി നമ്മുടെ കുറ്റ്യാടി ആശുപത്രി? നിയമസഭയ്ക്കുള്ളിൽ വെച്ച് കണ്ടാലും പുറത്ത് വെച്ച് എല്ലാ ബുധനാഴ്ചയും നമ്മുടെ നിയമസഭാ സമിതി ഉണ്ടല്ലോ, അപ്പം അതിന് വരുമ്പോൾ ഉറപ്പായിട്ടും മിനിസ്റ്റർ ഓഫീസിൽ വരും. അല്ലെങ്കിൽ നിയമസഭയ്ക്കുള്ളിൽ വെച്ച് കാണുമ്പോൾ ചോദിക്കും, നമ്മുടെ എന്റെ കുറ്റ്യാടി ആശുപത്രി, കുറ്റ്യാടി താലൂക്ക് ആശുപത്രി എന്തായി? അങ്ങനെ വാങ്ങിച്ച് നേടിയെടുത്തതാണ് നമ്മുടെ പ്രോജക്റ്റ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുപോലെ എല്ലാ കാര്യങ്ങളും നോക്കൂ. ഇവിടെ നല്ലൊരു ഉദാഹരണം കൂടിയുണ്ട്. ഇത് നമ്മുടെ MLA, അപ്പുറത്ത് മുൻ MLA, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നിച്ച് ചേർന്നല്ല, നമ്മുടെ ആ കെട്ടിടം ഒന്ന് പോയി നോക്കിയാൽ ഊരാളുങ്കലാണ് പണിതത്. അതിമനോഹരമായിട്ടുള്ള നിർമ്മിതിയാണ്. ഒന്നിച്ച് ചേർന്നാൽ മനോഹരമായി നമുക്ക് ഇക്കാര്യങ്ങൾ സാധിക്കുമെന്നുള്ളത് ഇതിൻ്റെ ഒരു ഉദാഹരണം കൂടി. ഇതാണ് കേരളം. കേരളത്തെക്കുറിച്ച് ആര് എന്തെല്ലാം പുറത്ത് പറഞ്ഞാലും നോക്കൂ, ഇതാണ് കേരളം. നമ്മുടെ ഈ രീതിയിൽ ഇത് സാധ്യമാക്കിയതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ബഹുമാനപ്പെട്ട MLA, അതുപോലെ ബഹുമാനപ്പെട്ട മുൻ MLA, ബഹുമാനപ്പെട്ട പഞ്ചായത്തിനോടും ആരോഗ്യവകുപ്പിനും. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിനെ ഒരിക്കൽ മാറ്റി വെച്ചതാണ്. അതിന് ക്ഷമ ചോദിക്കുകയാണ്. അന്ന് ഒരു മരണമുണ്ടായതിനെ തുടർന്ന് കോട്ടയത്ത് അവിടെ ആ ദിവസമായിരുന്നു പോകേണ്ടതുള്ളത് കൊണ്ട് എനിക്ക് മാറി നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അന്ന് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ MLA പറഞ്ഞു, കുഞ്ഞഹമ്മദ്കുട്ടി മാഷ് പറഞ്ഞു ഇവിടെ വന്ന് ഉദ്ഘാടനം തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഇതൊരു നല്ല മാതൃക കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ട് വില്യാപ്പള്ളിയോട് ഈ നട്ടുച്ചയ്ക്കും ഇവിടെ ഇരുന്ന് ക്ഷീണവും വിശപ്പും ദാഹവും ചൂടും ഒക്കെ ഉണ്ട്, അതെല്ലാം സഹിച്ചിവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ സ്നേഹവും എൻ്റെ ആദരവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നോക്കൂ, നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിക്കുന്നതായി, പുതിയ കെട്ടിടം നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.